പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, കഴിഞ്ഞ നൂറ്റാണ്ടിലെ മഹൽ വ്യക്തികളൊരാളായി തിരഞ്ഞെടുത്ത, ടൈം മാസിക തിരഞ്ഞെടുത്ത ഏണസ്റ്റോ ഗുവാര ഡി ലാസാർസർത്തു അർജന്റീനയിലെ റൊസാരിയോയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജൂൺ പതിനാലിനാണ് ജനിച്ചത്. ലോകത്തിലെ വിമോചന പ്രസ്ഥാ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് ആവേശവും കരുത്തും പകർന്ന ആ ധീരനായ യോദ്ധാവ് തൻ്റെ ജീവിതകാലം മുഴുവൻ വിമോചന പോരാട്ടത്തിന് വേണ്ടി ലോകത്തുടനീളം സഞ്ചരിച്ച് തൻ്റെ ആശയങ്ങളും തൻ്റെ ആഗ്രഹങ്ങളും ലോകത്ത് മുഴുവൻ പടർത്തുവാൻ ശ്രമിച്ച ധീര വിപ്ലവകാരിയാണ് ചെഗുവേര. നേരത്തെ സ്വാഗത പ്രസംഗികൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുപ്പത്തിൽ അദ്ദേഹം തൻ്റെ പഠനം വൈദ്യശാസ്ത്ര രംഗത്ത് ഡോക്ടറാവാൻ വേണ്ടിയുള്ള പഠനം ആരംഭിക്കുകയും ആ പഠനത്തിനിടയിൽ വിമോചന ദൈവശാസ്ത്രത്താൽ അല്ലെങ്കിൽ ആ ആശയത്തിൽ സ്വാധീനിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. ചുറ്റുപാടുമുള്ള പാവപ്പെട്ട ദരിദ്രരായ ജനങ്ങളുടെ മോചനം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ അവരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ചിന്തയായിരുന്നു. അതിനുവേണ്ടി പഠനത്തിനിടയിൽ തന്നെ അവധിയെടുത്തുകൊണ്ട് ഈ പഠനത്തിനിടയിൽ തൻ്റെ സേവനം പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം അദ്ദേഹം നടത്തി. കുഷ്ഠരോഗികളെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ കുട്ട കുഷ്ഠരോഗികളെ ആ അവരെ ആശ്വസിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലാറ്റിൻ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് എന്ന് പഠിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ശ്രമം നടത്തി. ആ ശ്രമം മോട്ടോർ സൈക്കിൾ യാത്ര എന്ന പേരിൽ അതിന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ യാത്രയെ പറ്റിയൊരു വിവരണം നമുക്ക് കാണാൻ കഴിയും. ലാറ്റിൻ അമേരിക്കയിലെയും പ്രത്യേകിച്ച് വിശിഷ്യ പാവപ്പെട്ടവരുടെ ബ്രസീൽ, മെക്സിക്കോ, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഓരോ പ്രദേശങ്ങളിലും അദ്ദേഹം ഈ മോട്ടോർ സൈക്കിളിൽ യാത്ര നടത്തുകയും ആ യാത്ര നടത്തി അവിടുത്തെ വിഷയങ്ങൾ, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ പാവപ്പെട്ടവർ എന്തൊക്കെയാണ് അവരനുഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ശ്രമം അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ യാത്രയെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ അതിങ്ങനെ മനസ്സിൽ കാണുമ്പോൾ നമ്മുടെ മഹാരാജ്യമായുള്ള ഇന്ത്യയിലെ പഴയ ഒന്ന് രണ്ട് കഥകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീ ബുദ്ധൻ്റെ കഥ. ശ്രീബുദ്ധൻ തൻ്റെ രാജ്യം ബുദ്ധനാവുന്നതിനേക്കാൾ മുമ്പ് യശോധരനായി ആ കാലഘട്ടത്തിൽ തൻ്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് സിദ്ധാർത്ഥ രാജകുമാരൻ രാജകൊട്ടാരത്തിൽ നിന്നും വെളിയിലേക്ക് പോവുകയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തൻ്റെ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തിന് ഒരു യഥാർത്ഥം മനസ്സിലായി, സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഏറ്റവും ദയനീയമായ അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്നും അവരുടെ മോചനം എങ്ങനെയാണ് വേണ്ടത് എന്നുള്ള ചിന്തയിൽ ആകൃഷ്ടനായി അദ്ദേഹം തപസ്സനുഷ്ഠ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് മാറുകയും അതിനുശേഷം ബോധോദയം ബുദ്ധോദയം ബോധോദയം ഉണ്ടാവുകയും ബുദ്ധമതം സ്ഥാപിക്കുകയും ചെയ്തു. ഇതൊരു ചെഗുവേരയെയും ശ്രീബുദ്ധനെയും പറ്റി താരതമ്യം ചെയ്യുമ്പോൾ ഈ രണ്ട് യാത്രകൾ സാമ്യം കാണുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് നമുക്ക് കാണാൻ കഴിയുക, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച മഹാത്മാഗാന്ധിജി, അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹവും ചെയ്തത് ഇത്തരത്തിലുള്ളൊരു യാത്രയായിരുന്നു. ഇന്ത്യയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ യാത്ര, ആ യാത്രയിലാണ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ജീവിക്കുന്നത് ഇന്ത്യൻ ഗ്രാമങ്ങളിലാണ് എന്ന്. അങ്ങനെ ഇന്ത്യയിലെ കഷ്ടപ്പാടുകളെ, ഇന്ത്യയിലെ ജനത്തിൻ്റെ വൈവിധ്യത്തെപ്പറ്റി കൃത്യമായി പഠിച്ച് അതിനെ എങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിക്കാമെന്നുള്ള ഒരു ആശയം ഉടലെടുത്തത് ആ യാത്രയിലൂടെയാണ്. ഈ യാത്രയും ചേയുടെ യാത്രയും ഒരു ഒരു നല്ല സാമ്യമായി നമുക്ക് അനുഭവപ്പെടുന്നു.
ചെഗുവേര തൻ്റെ മോട്ടോർ സൈക്കിളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് ചിലിയിലെത്തി. ചിലിയിലെ ഖനിത്തൊഴിലാളികളുടെ പ്രശ്നം, ഖനിയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ജീവിതം, അവർക്ക് ഒരു സംരക്ഷണവും കിട്ടാത്ത തരത്തിൽ അവിടുത്തെ മുതലാളിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ചൂഷണം, അതിനെതിരെ പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുന്നു. അതോടൊപ്പം തന്നെ മാച്ചു പിച്ചുവിലെ കർഷകരുടെ ദുരിതങ്ങൾ, Peru, Chile, Ecuador, Venezuela, Panama തുടങ്ങിയുള്ള രാജ്യങ്ങളിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും ദുരിതങ്ങൾ കണ്ട് സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ഇതിനൊരു പരിണാമം ഉണ്ടാവണം, ഇവർക്ക് മോചനമുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതിൻ്റെ ഭാഗമായി പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എങ്ങനെ വേണം തൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളത് ഓർത്തുകൊണ്ട് അതിന് സഹായകരമായ ചില വ്യക്തികളുമായിട്ടുള്ള സൗഹൃദം അദ്ദേഹം സ്ഥാപിച്ചു. അങ്ങനെ മെക്സിക്കോവിൽ നിന്ന് വെച്ചിട്ടാണ് നമ്മുടെ ഫിഡൽ കാസ്ട്രോവുമായിട്ട് അദ്ദേഹം ചങ്ങാത്തം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജൂലൈ മാസത്തിലാണ് ഫിഡലുമായിട്ട് അദ്ദേഹം പരിചയപ്പെടുന്നത്. അങ്ങനെ ഫിഡലുമായി പരിചയപ്പെട്ട് അദ്ദേഹവുമായി കൂട്ടുചേർന്നുകൊണ്ട് ക്യൂബയിലെ പട്ടാള ഭരണാധികാരിയെ എങ്ങനെ അട്ടിമറിക്കാം, അല്ലെങ്കിൽ ആ ഭരണാധികാരിയുടെ ഭരണം എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ചർച്ച നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു പോർമുഖം തുറക്കുകയും ആ പോർമുഖം തുറന്നതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ആർമിയുടെ കമാൻഡറായും അതുപോലെ തന്നെ ആ ആർമി നയിച്ചുകൊണ്ട് ക്യൂബയിലെ ബാറ്റിസ്റ്റ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഫിഡൽ കാസ്ട്രോയോടൊപ്പം ആര് ചേർന്നു? ചെഗുവേരയും ചേർന്നു. അതിനു ഭാഗമായിട്ട് അദ്ദേഹം ഗറില്ല യുദ്ധതന്ത്രം നടപ്പാക്കാൻ തീരുമാനിച്ചു. ഗറില്ല യുദ്ധതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ലോകത്തിന് തന്നെ പുതിയ അത്ഭുതമായിരുന്നു. ആ അത്ഭുതം എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്ത നേതാവായിരുന്നു ചെഗുവേര. ജനകീയ സൈന്യത്തിൽ പട്ടാളവുമായുള്ള ഏറ്റുമുട്ടലുകൾ ജയിക്കാം എന്നുള്ള ഒരു തന്ത്രം, ഒരു മുദ്രാവാക്യം അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ഗ്രാമപ്രദേശങ്ങളാണ് അടിസ്ഥാന ഘടകമെന്നും ആ ഗ്രാമപ്രദേശങ്ങളിലൂടെ ആളുകളെ സംഘടിപ്പിച്ച് അവരെ ഒരു ഗ്രൂപ്പുകളാക്കി തിരിച്ച് ആ ഗ്രൂപ്പുകളിലൂടെ എതിർ ശക്തികളെ ആക്രമിച്ച് കീഴടക്കാമെന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹാനായ ഒരു വിപ്ലവകാരിയാണ് ചെഗുവേര. അതിന് അദ്ദേഹം ഉപയോഗിച്ച ഗറില്ല യുദ്ധതന്ത്രം ഏറ്റവും മർമ്മപ്രധാനമാണ്, ഏറ്റവും സുപ്രധാനവുമാണ് ലോക വിപ്ലവ ചരിത്രത്തിൽ.
ആ ഗറില്ല യുദ്ധതന്ത്രത്തെപ്പറ്റി അദ്ദേഹം കൃത്യമായിട്ടും വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് പിന്നീടുള്ള പല ഗറില്ല പോരാട്ടങ്ങളും ലോകത്ത് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്രകാരം വളരെ വിദഗ്ധമായി ഗറില്ല യുദ്ധതന്ത്ര മുറകളിലൂടെയും അതുപോലെ മറ്റ് പട്ടാളങ്ങളുടെയും സഹായത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജനുവരി മാസം ഒന്നാം തീയതി ക്യൂബയിലെ അദ്ദേഹം അധികാരം പിടിച്ചെടുത്തു ഫിഡൽ കാസ്ട്രോവുമൊത്ത്. അങ്ങനെ അമ്പത്തൊമ്പതിൽ അധികാരത്തിൽ വന്ന ആ പുതിയ ഗവൺമെൻറ്റിനെ ഫിഡൽ കാസ്ട്രോ നയിക്കുകയാണ് ചെയ്തത്. അവരുടെ കൂട്ടു പ്രവർത്തനങ്ങൾ ക്യൂബയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും സഹായകരമായിരുന്നു. ഫിഡലിൻ്റെ മന്ത്രിസഭയിലെ അദ്ദേഹം സുപ്രധാനമായ പല വകുപ്പുകളും പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുകയുണ്ടായി. അങ്ങനെ കൈകാര്യം ചെയ്ത വകുപ്പുകളും അദ്ദേഹം കൈകാര്യം ചെയ്ത വിഷയങ്ങളും ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഒരു ബദൽ എന്ന രൂപത്തിൽ ലോക മുതലാളിത്തത്തിൻ്റെ ചൂഷണത്തിനെതിരായി, ലോക സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമണത്തിനെതിരായി ആദ്യമായിട്ട് ഒരു ബദൽ ഉയർത്തിയ, അല്ലെങ്കിൽ ബദൽ എങ്ങനെ കണ്ടെത്താം, മൂന്നാം ലോക രാജ്യങ്ങളിൽ ഒരു ബദൽ ശക്തിയായി എങ്ങനെ മാറാം എന്നുള്ളതിന് കൃത്യമായ ഒരു കാഴ്ചപ്പാടും അത് നടപ്പിൽ വരുത്തുകയും ചെയ്ത ഭരണാധികാരിയാണ് ഫിഡൽ കാസ്ട്രോ. അതിന് സഹായം കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമാൻഡന്റായി ചെഗുവേര പ്രവർത്തിച്ചു. ചെഗുവേരയുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഭരണകാലഘട്ടം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടപ്പാക്കിയിട്ടുള്ള പല പരിഷ്കാരങ്ങളും നമ്മുടെ ആധുനിക സമൂഹത്തിന് ഏറ്റവും ഫലപ്രദമായ പരിഷ്കാരങ്ങളായിട്ട് പിന്നീട് മാറി. മന്ത്രിസഭയിലെ വ്യവസായ വകുപ്പിലും ആ വ്യവസായ വകുപ്പിനോടനുബന്ധമായി കാർഷിക വിഭാഗത്തിലും ആദ്യമായി കാർഷിക പരിഷ്കരണം നടപ്പാക്കി ക്യൂബയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കൃഷിഭൂമി അവരുടെ സ്വന്തമാക്കി മാറ്റുവാൻ സഹായിച്ച തീരുമാനമെടുത്തത് ചെഗുവേരയായിരുന്നു. ഒരുപക്ഷെ അതിനുശേഷം പിന്നെ അദ്ദേഹം നടത്തിയത് സാർവത്രികമായ വിദ്യാഭ്യാസമായിരുന്നു. ക്യൂബയിലെ ജനങ്ങൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം കൊടുക്കുകയും ക്യൂബയിലെ ജനങ്ങളെ മുഴുവൻ സാക്ഷരരാക്കുകയും ആ സാക്ഷരതയിലൂടെ ക്യൂബയുടെ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു, ഒരു വിപ്ലവകാരിയായിരുന്നു, ഒരു ഭരണാധികാരിയായിരുന്നു ചെഗുവേര. ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ബാലറ്റിലൂടെ ലോകത്തെ ആദ്യം അധികാരത്തിൽ വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയായിട്ടുള്ള സഖാവ് ഇ എം എസ് കേരള സംസ്ഥാനത്ത്, ഈ കൊച്ചു സംസ്ഥാനത്ത് നടപ്പാക്കിയുള്ള പരിഷ്കാരങ്ങളും പരിപാടികളും ഇതിനോട് ഒപ്പം നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. സാർവത്രികമായ വിദ്യാഭ്യാസം, കൃഷിഭൂമിയുടെ ഭൂപരിഷ്കരണം, അതുപോലെ തന്നെ വ്യവസായവൽക്കരണം, ഈ മൂന്നിലും കേരളവും ഇതേ മാതൃകയാണ് പിന്തുടർന്നത്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയും ഇതേ മാതൃകയാണ് പിന്തുടർന്നതെന്ന് നമുക്കും ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇപ്രകാരം ക്യൂബയിലെ ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം അതിവിപുലമായ രീതിയിലുള്ള പല പരിഷ്കാരങ്ങളും നടപ്പാക്കി. അങ്ങനെ ക്യൂബൻ ജനതയെ മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടു. അതിനുശേഷം ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളിലും ക്യൂബയുടെ പ്രതിനിധിയായിട്ട് വിവിധ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയുണ്ടായി. ആ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് അറബ് ജവഹർലാൽ നെഹ്റു നമ്മുടെ ഈ ചെഗ്വേരയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെഗ്വേരയുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുകയും എങ്ങനെയാണ് ഈ പാവങ്ങളുടെ മോചനം നടപ്പാക്കാൻ കഴിയുക എന്നുള്ള കാര്യത്തെപ്പറ്റി വളരെ വിശദമായൊരു ചർച്ച നടത്തുകയും ചെയ്തിട്ടുള്ള കാര്യം വളരെ പ്രസക്തമാണ്. പുരോഗമനവാദിയായിരുന്ന നെഹ്റു, നെഹ്റുവിൻ്റെ ആദർശത്തിൽ ഒരു പുരുഷനായിരുന്നു ചെഗുവേര. അതുകൊണ്ട് തന്നെ ചെഗ്വേരയുമായിട്ടുള്ള കൂടിക്കാഴ്ച നെഹ്റു അവിസ്മരണീയമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്രകാരം ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം ലോകത്തിലൊരു പുതിയ ചേരി ഉണ്ടാക്കാനൊരു ശ്രമം നടത്തി. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചേരിചേരാ പ്രസ്ഥാനമൊക്കെ രൂപം കൊള്ളുന്നത്. അതിന് ഫിഡൽ കാസ്ട്രോവിന് ഏറ്റവും അധികം സഹായം ചെയ്ത മഹാനായിരുന്നു ചെഗുവേര. പുതിയ ലോകക്രമത്തിൽ പുതിയ ജനതയ്ക്ക്, പുതിയ തലമുറയ്ക്ക് എന്താണ് ചേരിചേരാ നയം, എന്താണ് ചേരിചേരാ പ്രസ്ഥാനം എന്നുള്ളത് ഇപ്പോൾ അജ്ഞാതമായിരിക്കാം. ചേരിചേരാ പ്രസ്ഥാനവും ചേരിചേരാ നയവും ഒരു വലിയ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു സംഭവമായിരുന്നു, ഒരു വ്യവസ്ഥയായിരുന്നു. Fidel Castro, Indira Gandhi, Yasser Arafat, അതുപോലെ അബ്ദുൽ നാസർ തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാർ ഞങ്ങൾ റഷ്യയുടെ ചേരിയിലും അമേരിക്കയുടെ ചേരിയിൽ നിൽക്കാതെ ഞങ്ങൾ സ്വതന്ത്രമായി നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് രൂപീകരിച്ച പ്രസ്ഥാനമാണ് ചേരിചേരാ പ്രസ്ഥാനം. നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരിക്ക് ചേരിചേരാ പ്രസ്ഥാനം എന്നുള്ള വാക്കു തന്നെ കേൾക്കുക വിമ്മിഷ്ടമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചേരിചേരാ പ്രസ്ഥാനത്തെ അവഗണിച്ചുകൊണ്ട് ഏകധ്രുവ ഏകീകരണത്തിനായി പ്രവർത്തിക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുമായി കൂടിച്ചേർന്നുകൊണ്ട് ഇപ്പോഴത്തെ ഇന്ത്യൻ ഭരണാധികാരി ചേരിചേരാ പ്രസ്ഥാനത്തെ തള്ളിപ്പറയുകയും തങ്ങൾ ഒരു പക്ഷത്താണ്, തങ്ങൾ അമേരിക്കയുടെ പക്ഷത്താണ്, സാമ്രാജ്യത്വത്തിൻ്റെ പക്ഷത്താണെന്ന് പറയാതെ പറയുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഈ പ്രഭാഷണം നടക്കുന്നത്, നമ്മൾ ചെഗുവേരയെ ഓർക്കുന്നത്. ആ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും ഈ കാലഘട്ടത്തിൽ നമ്മൾ കൈക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയും ഒരുപക്ഷെ തിരക്കുകൾക്കിടയിൽ, മനുഷ്യജീവിതത്തിൻ്റെ എപ്പോഴും തിരക്കുകൾക്കിടയാണ് ഇപ്പോൾ നമ്മുടെ ആധുനിക സമൂഹം. നമുക്ക് സംസാരിക്കുവാനോ നമുക്ക് നമ്മുടെ ആശയങ്ങൾ പങ്കിടാനോ നമുക്ക് സൗഹൃദങ്ങൾ പുനഃസ്ഥാപിക്കാനോ കഴി കഴിയാത്ത അത്രയും തിരക്ക് പിടിച്ചൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്ന് അഭിനയിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ചെഗുവേരയെ നമ്മൾ കൃത്യമായിട്ട് ഓർക്കേണ്ടതും അനുസ്മരിക്കേണ്ടതും. അതിനുശേഷം ചെഗുവേര, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി, തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തി. അതിനുശേഷം വീണ്ടും അദ്ദേഹം ക്യൂബയിലേക്ക് പോവുകയാണ്, തിരിച്ചു പോകുക, ക്യൂബയിലേക്ക് ചെന്നു. ക്യൂബയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഫിഡലുമായിട്ട് അദ്ദേഹത്തിന് ചില ചില ആശയ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഫിഡലിൻ്റെ ചില നയങ്ങൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചു എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അത് യോജിപ്പുണ്ടായിരുന്നില്ല. ഫിഡല് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ വിമോചന സമരങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന കാര്യത്തിൽ അത്ര ശുഷ്കാന്തി കാണിച്ചില്ല എന്നുള്ള ഒരു പരിഭവം ചെഗുവേരയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ചെഗ് എന്നാണ് ക്യൂബയിൽ നിന്ന് വീണ്ടും തൻ്റെ യാത്ര തുടരുകയാണ്. രാജ്യത്തിലെ ഏറ്റവും പരമോന്നതമായ ഏറ്റവും ഉന്നതമായ അധികാര പർവ്വത്തിൽ നിന്നും അദ്ദേഹം വീണ്ടും ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക് പ്രയാണം നടത്തുക. കോങ്കോയിലെ ബൊളീ അതിൻ്റെ അവസാന ഘട്ടം ബൊളീവിയയിലേക്ക്, ബൊളീവിയയിലെ പോരാട്ടം, അതുപോലെ കോങ്കോയിലെ സമര വിപ്ലവ സമരങ്ങളെ സഹായിക്കുന്ന പോരാട്ടങ്ങളൊക്കെ, അതിനൊക്കെ സഹായിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ക്യൂബ സ്വന്തം മാതൃരാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് ബൊളീവിയയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവിടുത്തെ ഭരണാധികാരിയെ അധികാരത്തിൽ നിന്നും ഭ്രഷ്ടമാക്കുന്നതിന് വേണ്ടിയിട്ട്, അവിടുത്തെ ഭരണാധികാരിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. എല്ലാ അധികാര പദവിയും ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും എന്ത് പറയുന്നത് വിപ്ലവത്തിന് വേണ്ടി, വീണ്ടും പോരാട്ടത്തിന് വേണ്ടി അദ്ദേഹം സഞ്ചരിക്കുന്നത്. ആ കാര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭരണത്തിൻ്റെ എല്ലാ അധികാരങ്ങളും തൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അത് മാത്രമാണ് ഏറ്റവും പ്രധാനം എന്ന് ചിന്തിച്ചു വരുന്ന ആധുനിക സമൂഹത്തിലെ ഭരണാധികാരികൾ, ആ ഭരണാധികാരികളെ നമുക്ക് ഓർമ്മിക്കാനുള്ളത് ചെഗുവേരയുടെ പ്രയാണമാണ്. ഒരു രാജ്യത്തെ വിപ്ലവമല്ല, ഒരു ലോകത്തിൻ്റെ മോചനമാണ് അദ്ദേഹം ആ കാക്ഷിച്ചത്. അതിനുവേണ്ടി അദ്ദേഹം ധീരമായ പ്രവർത്തനവും നടത്തി. ബൊളീവിയയിൽ അദ്ദേഹം എത്തി. അവിടെ സമരം നടത്തുവാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പട്ടാളത്തെ സംഘടിപ്പിച്ചു. ആ പട്ടാളത്തെ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി അവിടെ വിപ്ലവം നടത്തുവാനുള്ള അല്ലെങ്കിൽ സമരം നടത്തുവാനുള്ള തയ്യാർ തീരുമാനമെടുത്തു. പക്ഷേ ഈ ചെഗുവേരയുടെ സംഘടനാ പാടവം, ചെഗുവേരയുടെ ആജ്ഞാശക്തി, ചെഗുവേരയുടെ ധിഷണാശക്തി, ഇതൊക്കെ സാമ്രാജ്യത്വ ശക്തികൾക്ക് പേടി സ്വപ്നമാവുന്ന കാലഘട്ടമായിരുന്നു ആ സമയം. അതുകൊണ്ട് തന്നെ ചെഗുവേരയെ വധിക്കുക, ചെഗുവേരയെ ഇല്ലാതാക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമായിരുന്നു? അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു, പ്രധാനപ്പെട്ട അവരുടെ ഏറ്റവും ആവശ്യവുമായിരുന്നു. ബൊളീവിയയിലെ പ്രവർത്തനത്തിനിടയിലാണ് അദ്ദേഹം ഒരു കൂലിപ്പട്ടാളക്കാരനാൽ ചതിക്കപ്പെടുകയും അവിടുത്തെ ബൊളീവിയൻ ഭരണാധികാരിയുടെ സൈന്യം അദ്ദേഹത്തെ പിടിക്കുകയും അതിനുശേഷം തടവുകാരനാക്കുകയും ചെയ്തു. ചെഗുവേരയെ പിടികൂടി. ചെഗുവേരയെ പിടികൂടുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ പറ്റിയിട്ട് പല പുസ്തകങ്ങളിലും നമ്മൾ വായിക്കാറുണ്ട്. നമ്മൾ അറിഞ്ഞത് ഏറ്റവും ദുരിതപൂർണമായ ഒരവസ്ഥയായിരുന്നു. വലത് കാൽവണ്ണയിൽ വെടിയേറ്റിരുന്നു അദ്ദേഹത്തിന്. മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് അദ്ദേഹം ധരിച്ചിരുന്നത്, ഒരു ദൃക്സാക്ഷി പറയുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ എപ്പോഴും ഒരു അഗ്നിസ്ഫുരണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആ കാഴ്ചക്കാരൻ നമ്മോട് പറഞ്ഞത്. എല്ലാവരോടും കണ്ണുകളിലേക്ക് നോക്കി സംസാരിച്ചു. ഇടയ്ക്ക് സിഗരറ്റ് വലിച്ചു. താൻ മരണത്തിലേക്ക് പോവുകയാണ് എന്ന് കൃത്യമായി അറിയുന്ന ചെഗുവേര വളരെ ആത്മധൈര്യത്തോടു കൂടി സൈന്യത്തിൽ തൻ്റെ എതിരാളികളായ ശത്രുപക്ഷത്തുള്ള സൈനികരോട് കൃത്യമായി സംസാരിക്കുകയും അവരോട് തൻ്റെ ലക്ഷ്യത്തെപ്പറ്റി വീണ്ടും ആവർത്തിക്കുകയും ചെയ്യുന്ന ആ ധൈര്യമാണ് നമ്മളെപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത്. ഇത് പറയുമ്പോൾ ഞാൻ മലപ്പുറത്ത് മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് ഓർക്കാൻ കഴിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹള. ആ മലബാർ ലഹളയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട്, ഭൂപ്രഭുക്കൾക്കെതിരായിട്ടുള്ള ആ കാർഷിക സമരത്തിൽ വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജി എന്ന് പറഞ്ഞിട്ടുള്ള ആ പടയാളി തന്നെ വെടിയേറ്റാൻ, തന്നെ തൂക്കിക്കൊല്ലുവാൻ തയ്യാറായിട്ടുള്ള ഭടന്മാരോട് കൃത്യമായിട്ട് പറയുന്നു. കൃത്യമായി അവരുടെ മുന്നിലേക്ക്, അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ തൻ്റെ ആവശ്യം ധൈര്യസമേതം ഉന്നയിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അവിടെയാണ് പോരാളികളുടെ, അവിടെയാണ് വിപ്ലവ നേതാക്കന്മാരുടെ ആത്മവീര്യം, ആത്മശക്തി, അവരുടെ ദൃഢ നിശ്ചയം. അതിന് ഉദാഹരണമായിട്ട് ചിലപ്പോൾ പലപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മ വരാറുള്ളത് വാരിയംകുന്നത്ത് മുഹമ്മദ് ഹാജിയെയാണ്. ബൊളീവിയൻ സൈന്യത്തിൻ്റെ പിടിയിൽപ്പെട്ട അദ്ദേഹം മരണത്തിൻ്റെ തലേ ദിവസം വളരെ രസകരമായ സംഭവമുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ? അപ്പം അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു സ്കൂൾ സന്ദർശിക്കണമെന്നാണ്. അങ്ങനെ അദ്ദേഹം അടുത്തൊരു സ്കൂളിൽ പോയി ഒരു ടീച്ചറോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഇനി എനിക്ക് വേണ്ടത് വയറ് നിറച്ച് ഭക്ഷണമാണ്. അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കൃത്യമായി ആ ബൊളീവിയൻ പട്ടാളക്കാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ലോകത്തിലും സാമ്രാജ്യത്വം വളരെ കൃത്യമായ രീതിയിൽ ഇടപെട്ടു. ഒരു രണ്ട് ദിവസമോ ഒരു മൂന്ന് ദിവസമോ ഒരാഴ്ചയോ അദ്ദേഹത്തെ പിടിച്ചു വെച്ചില്ല. അങ്ങനെ പിടിച്ചു വെച്ചാൽ അദ്ദേഹം എന്തായി മാറും? രാഷ്ട്രീയ തടവുകാരനായിട്ട് മാറും. രാഷ്ട്രീയ തടവുകാരനായി മാറിക്കഴിഞ്ഞാൽ വിചാരണ നേരിടേണ്ടി വരും, വീണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കളയാതെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ലോകത്ത് നിന്ന് പറഞ്ഞയക്കുക എന്നുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ മോഹം അവർ കൃത്യസമയത്ത് നടപ്പാക്കി അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. ശേഷവും അദ്ദേഹത്തിൻ്റെ ശരീരത്തെ പറ്റിയിട്ടും നമുക്ക് ആർക്കും കുറേ കാലം ഉണ്ടായിരുന്നില്ല. എവിടെ പോയി ആ ശരീരം, എവിടെ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റി അജ്ഞാതമായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം എവിടെ കണ്ടെത്താനായത്. ആ ഭൗതികാവശിഷ്ടം പിന്നീട് ക്യൂബയിലേക്ക് കൊണ്ടുവന്നു. ക്യൂബയിലേക്ക് കൊണ്ടുവന്ന് ആ ഭൗതികാവശിഷ്ടം ക്യൂബയിലെ അല്ല ക്യൂബയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പട്ടണത്തിൽ അടക്കം ചെയ്തു. അതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട എല്ലാ ലോകത്തിലെ ഈ ചെവേസ് ക്യൂബയിലെ സാന്റാ ക്ലാരയിലെ ആണ് അദ്ദേഹത്തിന് സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. ആ സ്മാരകം ലോകത്തിലെ വിപ്ലവ പോരാട്ടങ്ങൾക്ക് ഇപ്പോഴും ആവേശം പകരുന്ന ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. ഈ ചെഗുവേരയെ പറ്റി ഓർക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ആധുനിക ഈ സമൂഹത്തിൽ ഒരു മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയിലെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ആ മഹാനായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ സാമൂഹ്യ രംഗത്തെ പ്രവർത്തനവുമായിട്ടും താരതമ്യം ചെയ്യേണ്ടത് വളരെ അനിവാര്യത ഉള്ള ഇതാണെന്ന് ഞാൻ കാണുന്നു.
ഈ കൊച്ചു സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും ആ കൂട്ടായ്മകളുടെ ഒരു ശക്തി, ആ കൂട്ടായ്മ പകരുന്ന ഒരു ഊർജമുണ്ടല്ലോ, ആ ഊർജം നമുക്ക് വരാൻ പോകുന്ന നാളുകളിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളികളുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും പോരാട്ടങ്ങൾക്ക് ആവേശം പകരുന്നതാണ് എന്നുള്ള കാര്യവും സൂചിപ്പിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞ നവംബർ മാസം ഒന്നാം തീയതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചെഗുവേര തൻ്റെ ഭരണത്തിൽ നടപ്പാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങളെപ്പറ്റി. അതിൻ്റെ തുടർച്ചയായെന്നോണം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നേരത്തെ ഫി ഫിഡൽ കാസ്ട്രോ കാണിച്ച ബദൽ എന്താണോ ആ ബദലിന് സമാനമായ രീതിയിൽ മുതലാളിത്തത്തിനെതിരായിട്ടുള്ള ഒരു ബദലായിട്ട്, ഒരു ബദൽ ഭരണകൂടം എന്ന നിലയ്ക്ക് കേരളത്തിൽ ഭരണപരിഷ്കാരങ്ങളും മറ്റുപോലെ മറ്റു പരിഷ്കാരങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിഷ്കാരത്തിൻ്റെ ഏറ്റവും, ആ ഭരണത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു തീരുമാനം, ഉന്നതമായ ഒരു കാൽവയ്പാണ് നവംബർ മാസം ഒന്നാം തീയതി നമ്മൾ കേരളം ശ്രവിക്കാൻ വേണ്ടി പോകുന്നത്. അതിദരിദ്രരില്ലാത്ത ലോകത്തിലെ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ചൈനയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ജനകീയ ചൈനയാണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുമെങ്കിൽ ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ഏതാണെന്ന് ഈ നവംബർ മാസം ഒന്നാം തീയതി അത് കേരളമാണ് എന്നുള്ള പ്രഖ്യാപനം വരാൻ വേണ്ടി പോകുന്നതാണ്. ആ പ്രഖ്യാപനത്തിന് അടിസ്ഥാനമിട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ആണെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായി വന്നിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകളാണ്. ആ ഗവൺമെൻറ്റുകളുടെ നയം ക്യൂബയിൽ നടപ്പാക്കിയുള്ള നയത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് അല്ലെങ്കിൽ മറ്റൊരു ചിത്രമാണ് എന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുന്നു. ലോക വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് ലോകത്തിലെ ഏത് രാജ്യത്തായാലും എവിടെയൊക്കെ പോരാടുന്ന മനുഷ്യരുണ്ടോ, എവിടെയൊക്കെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടോ, അവരുടെയൊക്കെ ആവേശവും ആഗ്രഹവുമായി ഇപ്പോഴും ആര് തുടരുന്നു? ചെഗുവേര തുടരുന്നു. ചെറുപ്പക്കാരുടെ മോചനത്തിനായി, ചെറുപ്പക്കാരുടെ ആവേശമായി, തൊഴിലാളികളുടെ ആവേശമായി, കർഷകരുടെ ആവേശമായിട്ട് ചെഗുവേര തുടരുന്നു എന്നുള്ളത് ഏറ്റവും സ്മരണീയമാണ്. ആ സ്മരണീയമായ ഘട്ടത്തിലാണ് കാസ്ട്രോ നടത്തിയൊരു പ്രസംഗമുണ്ട്.
മരണശേഷം കാസ്ട്രോ നടത്തിയിട്ടുള്ള ആ പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത തലമുറ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ചെ. ഒരു മാതൃകാ പുരുഷനെയാണ് നാം തേടുന്നതെങ്കിൽ ഒട്ടും മടിക്കാതെ എനിക്ക് പറയാം, ആ മാതൃകാ പുരുഷൻ ചെഗുവേരയാണ്. അപ്പോൾ ലോക വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ വിഡ നേതാവായ ഫിഡൽ കാസ്ട്രോ സൂചിപ്പിച്ച ആ നമ്മൾ ഒരു മാതൃക തേടുന്ന മനുഷ്യനാണ്, മനുഷ്യരെ മനുഷ്യനെ തേടുന്നുണ്ടെങ്കിൽ അത് ചെഗുവേരയാണെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു വിശാലമായ ക്യാൻവാസിൽ ലോകത്തിലെ പൊരുതുന്ന ജനതയ്ക്ക് ആവേശം പറഞ്ഞ ചെഗുവേരയുടെ ഒരു ചെറിയ രൂപം മാത്രമേ എനിക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരുപക്ഷെ ഇതിന് പുറമെ നിരവധി നിരവധി പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ പോരാട്ട വീര്യങ്ങളുണ്ട്, അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ ഉദാഹരണങ്ങളൊന്നും നമുക്ക് ഈ ചുരുങ്ങിയ സമയങ്ങളിൽ സൂചിപ്പിക്കാൻ കഴിയുകയില്ല. ഇത്തരത്തിൽ ഈ ചുരുങ്ങിയ സമയത്ത് ഈ ചുരുങ്ങിയ സംവിധാനത്തിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി, നമ്മൾ ചെയ്യേണ്ട കടമ എന്താണ് എന്നുള്ളത് നമുക്ക് തന്നെ കൃത്യമായി കാണിച്ചു തന്നിട്ടുള്ള ഒരു മഹാനായ വ്യക്തിയാണ് ചെഗുവേര. ആ ചെഗുവേരയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം, അല്ലെങ്കിൽ ഓർമ്മയ്ക്ക് മുന്നിൽ എന്താ പറയുക, ആദരാഞ്ജലി എന്ന് പറയാൻ കഴിയില്ല, ഓർമ്മയ്ക്ക് മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇത്തരത്തിലൊരു പ്രഭാഷണം, അല്ലെങ്കിൽ പ്രഭാഷണം ഒന്നും പറയാൻ കഴിയില്ല, നമ്മളത്ര കഴിവുള്ള മനുഷ്യനല്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ പറയാൻ അവസരം നൽകിയ ഈ കൂട്ടായ്മയ്ക്ക് Idathupaksham Hridhayapaksham എന്ന കൂട്ടായ്മയുടെ ഭാരവാഹികളോടും സഖാക്കളോടും എന്നെ ഇതുവരെ ശ്രവിച്ച സഹോദരി സഹോദരന്മാരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ ഹൃദയ അഭിവാദനങ്ങൾ.